ഇത് ഹിന്ദുസ്ഥാനാണ്.
അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം താത്ത? കുനിഞ്ഞു നിൽക്കണോ? പറ താത്ത, കുനിഞ്ഞു നിൽക്കണോ?
ഇത് പാകിസ്ഥാനല്ല. ഇവിടത്തെ സംസ്കാരം ഇങ്ങനെയാണ്.
ഇവിടത്തെ സംസ്കാരം എങ്ങനെയാണ് താത്ത? ചാണകത്തിൽ കുളിയാണോ താത്ത ഉദ്ദേശിച്ചത്? എൻ്റെ പൊന്നാര താത്തെ, ഇസ്ലാം മതത്തിൽ ജനിച്ചു, ജീവിക്കാൻ വേണ്ടി ഹിന്ദു മതത്തിലേക്ക് ചേക്കേറി, അവിടെ ചെന്ന് സംഘികളെയും പറ്റിച്ച് ഹിന്ദുക്കളെയും പറ്റിച്ച്.
ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുക എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് അതും ഒരു കലയാണ് മക്കളെ. ആ കഴിവ് എനിക്കുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങളിങ്ങനെ അസൂയപ്പെടരുത്. പിന്നെ
ആ നിക്ക്, അത് തന്നെയാണ് ആ പറ്റിച്ച കാര്യമാണ് പറഞ്ഞു വരുന്നത്.
RSS എന്ന് പറയുന്ന ഒരു സംഘടന, അതിനെക്കുറിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് പഠിക്കാം.
ഗൂഗിളിൽ സെർച്ച് ചെയ്ത് പഠിച്ചു താത്ത, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് പഠിച്ചു. എൻ്റെ പൊന്നെ, പെറ്റ തള്ള സഹിക്കൂല. ഫ്ലാഷ് ബാക്ക് അത്ര മോശമാണ് താത്ത. ഇനി താത്ത പഠിച്ചില്ലെങ്കിൽ താത്ത ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക്, എന്നിട്ട് പഠിക്ക്. വളരെ മോശമായിരിക്കും താത്ത. ഇത്രയ്ക്ക് അയ്പൊന്നും കൊടുക്കണ്ട എൻ്റെ താത്ത. താത്ത മൂട് താങ്ങി നിൽക്കുന്ന സംഖ്യയുടെ അവസ്ഥ ഫ്ലാഷ് ബാക്ക് എന്ന് പറയുന്നത് വളരെ ശോകമാണ് താത്ത. വളരെ ശോകമല്ല താത്ത? മിത്രങ്ങളുടെ ഫ്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞാൽ ഷൂ നക്കിയ പാരമ്പര്യമാണ് ഗൂഗിൾ തന്നെ പറയണത്. ഇതിനാണോ താത്ത ഇത്ര അയ്പ് കൊടുക്കണത്? വല്ലാത്ത ഒരു താത്തയാണ് താത്ത നിങ്ങൾ. ആ എന്നിട്ട്
അല്ലെങ്കിൽ വലിയൊരു ഭീകരമായ ഒരു മലയുടെ താഴെ നിൽക്കുന്ന വെറും കടുകോളമുള്ള നിങ്ങൾ എന്ത് പറയാനാണ്? അത് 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 വിടെ.
വലിയൊരു ഭീകരമായ മലയിലുള്ളവരെല്ലാം പൊട്ടന്മാരായി പോയാൽ എന്ത് ചെയ്യാൻ പറ്റും താത്ത? വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലോ. ഇനി വലിയൊരു ആന, അതിൻ്റെ അകത്തൊരു കടുകുമണി പോലൊരു ഉറുമ്പ്, ഉറുമ്പ് ഉറുമ്പ്, ആ ഉറുമ്പ് ആ ആനയുടെ ചെവിട്ടിനകത്ത് പോയാൽ ആ ആനയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും താത്ത? വലിയൊരു മലയായാലും ശരി, വലിയൊരു ആനയായാലും ശരി, കടുകുമണി പോലെ ഒരു ഉറുമ്പ് വിചാരിച്ചാൽ അതിനെ ചായക്കാനേ ഉള്ളൂ താത്ത. അപ്പോൾ ഈ സംഖ്യകളുടെ കോണകമലയ്ക്ക് ജീവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കോണകമലയ്ക്ക് വെളുപ്പിച്ച് ആ പൈസയും വാങ്ങി നക്കി അങ്ങനെ ജീവിച്ചാൽ മതി. സംഖ്യകൾക്ക് വലിയ അയ്പ്പ് കൊടുത്ത് പൊക്കണ്ട. ഫ്ലാഷ് ബാക്ക് വളരെ ദാരിദ്ര്യമാണ്, ശോകമാണ് താത്ത, നാറത്തേ ഉള്ളൂ. ആ
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ?